Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ മഴയത്ത് ഒരു കപ്പ ബിരിയാണിയൊക്കെ കഴിക്കാനൊരാഗ്രഹം. ഇന്ന് രാവിലെ തന്നെ കപ്പ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ ഷെഫീഖ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള പുഴുക്കും നമ്മുടെ കപ്പക്കൂട്ട് എന്നൊക്കെ പറയല്ലോ അല്ലേ? നമ്മളിവിടെ പുഴുക്ക് എന്നാണ് കേട്ടോ പറയുക. കപ്പപ്പുഴുക്ക് എന്നാണ് പറയുക. അതുപോലെ തന്നെ ചക്കപ്പുഴുക്ക് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പം ഇവിടെ കുറച്ചുകൂടെ കൊളോക്കിയലായിട്ട് പറയുകയാണെങ്കിൽ പൂളക്കൂട്ടാൻ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാൻ ഈ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തന്നെ അറിയാലോ അല്ലേ? അപ്പോൾ എന്തായാലും എന്താണെന്നുള്ളത് എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാനിതാ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് പ്രാവശ്യം നല്ലപോലെ വെള്ളത്തിൽ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇത് അരിപ്പക്കോട്ടയിലൊന്ന് ഊറ്റിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെള്ളമൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഫസ്റ്റിൽ നമ്മൾ ഈ ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കുക എന്നുള്ളതാണല്ലോ അല്ലേ പണി. അപ്പോൾ ഇതാ കുറച്ചധികം തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ വലിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് കുത്തിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഈ ഇറച്ചി വേവിക്കുമ്പം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുരുമുളകും കൂടെ. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണിയിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു ഇറച്ചിയിലാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ച ഒരു ചതച്ച് വെച്ച നമ്മുടെ കുരുമുളക്, വലിയ ജീരകം, പിന്നെ വെളുത്തുള്ളി ഇതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇഞ്ചിയൊന്നും ഞാനിതിൽ ചേർക്കലില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പെരക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരൊറ്റൊരു സ ചെറിയൊരു സവാളയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇതിൽ പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊരു വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പെരക്കിയെടുത്ത ആ ഒരു കൈ കഴുകുക എന്ന് പറയില്ലേ, അത്ര മാത്രം വെള്ളം മാത്രമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ അധികം നെയ്യൊക്കെ ആയിരിക്കുമല്ലേ, അപ്പോൾ കുക്കറിൽ നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഫുള്ളായിട്ട് പുറത്തേക്ക് വന്നിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ആക്കി കൊടുത്താൽ മതിയാവും, ഒക്കെ ഒന്ന് മിക്സ് ആവാൻ പാകത്തിനുള്ളത്. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതാ അതിലേക്കുള്ള കപ്പയും കൂടെ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞൊന്ന് കൊത്തിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ kappabiryani ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നല്ല കപ്പ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കപ്പ ഉണ്ടല്ലോ, നല്ല പോലെ ഉടഞ്ഞു കിട്ടുന്ന നല്ല പൊടിയുള്ള കപ്പയൊക്കെ, അതാണ് കപ്പ ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മറ്റേ നമ്മുടെ കളറ് മാറ്റമുള്ള പെട്ടെന്ന് വേവാത്ത കപ്പ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ kappabiryani ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എടുക്കുമ്പം. ഇത് നല്ല കപ്പ തന്നെയായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കഴിക്കുമ്പം തന്നെ ചെറിയൊരു മധുരം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കൊത്തി നുറുക്കിയെടുക്കുമ്പോൾ നമ്മുടെ കത്തീൻ്റെ മേലെ ആ ഒരു വെള്ള പൊടി ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല കപ്പയാണ് എന്നുള്ളത്, പൊടിയുള്ള കപ്പയാണ് എന്നുള്ളത്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറൊന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറിൽ തന്നെ വേണം എനിക്ക് കപ്പയും കൂടെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു കുക്കറും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലിപ്പോൾ എന്ത് വെക്കുകയാണെങ്കിലും വിസിൽ വരാൻ ചെറിയൊരു പാടാണ് കേട്ടോ. കുറേ പ്രാവശ്യമായി അത് തെറിച്ചിട്ടുണ്ടായിരുന്നു, വിസിലിങ്ങനെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എനിക്ക് പേടിയാണ് അതിൽ വെക്കാൻ. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എത്ര വിസിൽ നന്നാക്കിയിട്ടിട്ടുണ്ടെങ്കിലും അതിനെന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഭയങ്കര പേടിയാണ് അതിൽ വെക്കാൻ. അപ്പോൾ ഈ ഒരു കുക്കർ തന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ അതിൽ കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ആ കപ്പയിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതാണ്. എന്നാലും കപ്പയ്ക്ക് ഒരു കളർ മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. കപ്പ വേവിച്ച് ഊറ്റണം എന്നാണല്ലോ അല്ലേ പറയുക. അപ്പോൾ അതെന്തിനാന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് വിസിൽ വന്ന് ഞാൻ ഓഫാക്കി അതൊന്ന് ഊറ്റിയെടുത്തും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ എല്ലാം കൂടെ ഇട്ട് മിക്സ് ആക്കാൻ പറ്റിയ ഒരു പാത്രത്തിലേക്ക് നമ്മുടെ ഇറച്ചിയും കൂടെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മുടെ കപ്പയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഇറച്ചിയിലുള്ള ആവിയൊക്കെ ഒന്ന് കപ്പയിലേക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ച് ബീഫും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കറിക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ കപ്പ അവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് ആവി കയറി കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാം നമ്മൾ മിക്സാക്കി എടുക്കും, എന്നാലും ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് വളരെ നോർമലായ രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ വല്യമ്മയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയാണ്. അപ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണല്ലോ അല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ ഞാനും ഉണ്ടാക്കൽ. അപ്പോൾ അതാ ഒന്ന് ആവി കയറി വന്നപ്പം നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മന്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ ഇത് ഉടച്ചെടുക്കുന്നത്. അപ്പം അതൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്, കുഴിയുള്ള കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ കുറച്ച് സമയം ഞാൻ ഗ്യാസിൻ്റെ മേലേക്ക് അത് വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തു. പിന്നെ നിലത്തിറക്കി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കപ്പ നല്ലപോലെ ഉടഞ്ഞു കിട്ടുന്നതാണ് ഇഷ്ടം കപ്പ ബിരിയാണിയിൽ. പിന്നെ അതാ കുറച്ച് കൂടുതൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. അതൊക്കെയാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ എല്ലാവരും മല്ലിയിലയും അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ആ ഒരു ആദ്യം മുതലുള്ള ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ താഴെ വെച്ചിട്ട് നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ലോണം തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ട് കുറേ സമയം അങ്ങനെ കുത്താൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. ഈ സമയത്ത് തീയൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കങ്ങിപ്പോവും. ഇനി നല്ലപോലെ മുറു ലൂസില്ലാത്ത രീതിക്കാണ് എങ്കിൽ കുറച്ച് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടിക്കുള്ളതും ഷെഫീക്കാക്കുള്ളതൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അവരവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാനും കൂടെ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടിക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ. അവൾ സ്കൂളിലൊന്നും പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഞാൻ കുറേ ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴത്തെ അല്ല. ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ട് സ്കൂളിലൊക്കെ പോക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനാണ് പനിയായിട്ടിരിക്കുന്ന ആൾ. അപ്പോൾ പിന്നെ ഇതാ നമ്മുടെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ, ഈ വീട് പണി തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് തുടങ്ങുന്നില്ല, നമ്മുടെ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ കെട്ടുന്നത്. ഷെഫീക്ക് തന്നെയാണ് കെട്ടുന്നത്. ഫസ്റ്റിലാണ് നമ്മുടെ വീടാണ് <laughs> ഫസ്റ്റിൽ തന്നെ കെട്ടി തുടങ്ങുന്നത്. ഇങ്ങനെ കെട്ടുപണിക്കാരോട് ഹെൽപ്പറായി പോയിട്ടുണ്ടെങ്കിലും കെട്ടി ശീലമൊന്നും ഇല്ല കേട്ടോ, വീടൊന്നും കെട്ടി ശീലമൊന്നുമില്ല. ഫസ്റ്റിൽ നമ്മളെ വീട് തന്നെയാണ് കെട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തുടങ്ങുക മാത്രമാണ്, എന്ന് പൂർത്തിയാവും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതിലേക്കുള്ള ഫുള്ള് ജനലും കട്ടിലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നമുക്ക് ഒന്നിച്ചൊരു പണിയെടുക്കാനുള്ള പൈസയോ കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഉള്ളതിനനുസരിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്നാണ് പൂർത്തിയാവുക എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ കാണിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കുറേ ദിവസം മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആ റൂം ഏക ലിൻഡൽ പൊക്കം വരെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ കെട്ടാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ട്. ഒറ്റക്കാണല്ലോ കെട്ടുന്നത്. പിന്നെ എനിക്ക് കട്ടെടുത്ത് കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റൂല. എന്നെക്കൊണ്ട് കഴിയും പോലെയൊക്കെ ഞാനും സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പണിയും കുറവാണ്. അപ്പം പണിയില്ലാത്ത ദിവസങ്ങളിൽ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ നല്ല മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്തപ്പം പിന്നെ ഞങ്ങൾ കയറി നിന്നു. നല്ല മഴ പെയ്തും പെയ്തോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കെട്ടാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ സക്കിക്കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.
പനിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. മൂന്നാല് ദിവസം, ഒരു അഞ്ച് ദിവസത്തേക്ക് മരുന്ന് തന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒട്ടും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പ്രതിരോധ ശേഷി കുറവായതുകൊണ്ടാണ് എപ്പോഴെപ്പോഴും ഇങ്ങനെ അസുഖം വരുന്നതെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദൂരം നടന്നപ്പം പിന്നെ ഓട്ടോ കിട്ടി, അതിൽ കയറി പിന്നെ ഇതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു, കാണിച്ചു, മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വരുമ്പം പാലും കടികളൊക്കെ ഇങ്ങനെ എണ്ണക്കടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് കടയിലൊക്കെ കയറുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ. അപ്പോൾ പിന്നെ കടി വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ പാല് വാങ്ങിയപ്പോൾ പിന്നെ വിചാരിച്ചു സഖിക്കുട്ടിക്ക് പാ വെള്ളച്ചായ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊരാഗ്രഹം, അങ്ങനെ വെള്ളച്ചായയൊക്കെ ആക്കി. പിന്നെ ഞാൻ മുട്ട ബജിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സഖിക്കുട്ടിക്ക് പിന്നെ എപ്പം വാങ്ങുകയാണെങ്കിലും പഴംപൊരി മതി കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നിലക്കടല വാങ്ങിയ ഒരു പാക്കറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്. പിന്നെ എന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഉപ്പിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഷെഫീക്ക അതിങ്ങനെ വറുക്കുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നത് ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനെടുത്ത് കഴിക്കുന്നുമുണ്ട്, സഖിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ പയർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കടച്ചക്ക ആണ് കേട്ടോ. അപ്പോൾ കടച്ചക്ക അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളിവിടെ വാങ്ങുന്നത്. തേങ്ങ അരച്ചൊക്കെ വെച്ച് വറുത്തരച്ചൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കണ്ടപ്പോൾ വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.